ജനങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും അധികമായിട്ട് പരമാവധി ആളുകൾക്ക് കവർ ചെയ്തിട്ട് ഈ സൈബർ ഫ്രോഡ് ബന്ധപ്പെട്ട മോഡസ്, അത് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ, പിന്നെ നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ പറ്റും, നമുക്ക് സ്വന്തം എങ്ങനെ സ്വന്തം സഹായിക്കാൻ പറ്റും, അതിൻ്റെ മെസ്സേജ് നമുക്ക് എല്ലാവർക്കും എല്ലാം ജനങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ മീറ്റിങ്ങിൻ്റെ. ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തുടങ്ങാൻ പോകുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ്, ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ഫ്രോഡിൻ്റെ ഒരു പ്രത്യേകമായിട്ടൊരു മോഡസ് ആണ്. ആ മോഡസിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് ജസ്റ്റ് ഒരു കുറച്ച് ബ്രീഫ് ഇപ്പോൾ പറയാം. ഈ മോഡസ് നമുക്ക് നിങ്ങൾ എല്ലാവർക്കും ഏകദേശം അറിയാം. മോഡസിൻ്റെ ഭാഗമായിട്ട് ബേസിക്കലി ഒരു വിക്ടിം ഫസ്റ്റ് സോഷ്യൽ മീഡിയ വഴി വാട്സാപ്പോ ഫേസ്ബുക്കോ ടെലിഗ്രാം, ആ ടെലിഗ്രാം വഴി ആദ്യം ഈ സൈബർ ഫ്രോഡസ്റ്റേഴ്സ് ആ വിക്ടിംക്ക് ആദ്യം അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്തിട്ട് ആ വിക്ടിമുടെ ഇൻട്രസ്റ്റ് നോക്കും. ആ വിക്ടിം ഒരു ഷെയർ ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണോ, ആ വിക്ടിം എത്ര ദൂരം പോകാൻ താല്പര്യമുണ്ടോ, എത്ര പൈസ ആണ്, അത് അസസ്മെൻറ്റ് ചെയ്യും. അസസ്മെൻറ്റ് ചെയ്തിട്ട് ഒരു 2-3 മാസം വരെ അത് ഈ ഫ്രോഡസ്റ്റേഴ്സ് അസസ്മെൻറ്റ് ചെയ്തിട്ട് നോക്കും. അയാൾക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാക്കും. ആ വാട്സാപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? അതിലെ ഈ വിക്ടിം, ഈ ടാർഗറ്റഡ് പേഴ്സൺ മാത്രം ജെന്യുവിൻ ആയിട്ട് ആളായിരിക്കും. ബാക്കി 40-50 ആളുകൾ അതിലെ fake, from the side of the fraudsters fake ആളുകളായിരിക്കും. പിന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കണ്ടിന്യൂസ്ലി ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കും, എനിക്ക് 10 ലക്ഷം കിട്ടി, thank you for giving me 10 lakh rupees. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഒരു 1 month 2 month അതിൻ്റെ പീരിയഡ് അതിൽ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഈ വിക്ടിംക്ക് ഇൻഡ്യൂസ് ചെയ്യും പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into the trap and he spends up slowly. ആദ്യം 5 ലക്ഷം, പിന്നെ 10 ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി 1 കോടി വരെ, 1.5 കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട്, ഈ ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡ് മോഡസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ്, ഒന്നര മാസം മുമ്പ് ഞങ്ങൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. Crime number 31/24, cyber crime police station, Kannur. ഇതിന്റെ മോഡസ് നമുക്ക് സെയിം ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡിന്റെ മോഡസ് ആണ്. ഇതിന്റെ അന്വേഷണം ഞങ്ങൾ തുടങ്ങി. പല രീതിയിലുള്ള വളരെ ടെക്നിക്കലായിട്ടുള്ള അന്വേഷണമാണ്. അന്വേഷണം തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ നാല് പേർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ നാല് പേർ മലയാളി തന്നെയാണ്. ഒരു അൽഫാസ്, ആദിൽ, കബീർ, പിന്നെ വാസിൽ. ഈ വാസിൽ നമുക്ക് നേരത്തെ കണ്ണപുരം ഭാഗത്തെ ഒരു 392 കേസിന്റെ പ്രതി അടക്കമാണ് ഉള്ളത്. 392 മീൻസ് സ്നാച്ചിങ് കേസിന്റെ. സോ ഈ നാല് പേർ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ സാധിച്ചു. ഇതിലെ കുറെ പ്രതികളാണ് ഉള്ളത്. മലയാളി അടക്കം. It means that നമുക്ക് ഇവിടെയുള്ള ആളുകളടക്കം ഇതിലെ ആക്റ്റീവാണ്. Not only from the persons from North India or outside, persons who are involved from here also. So അതിന്റെ അന്വേഷണം ഞങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് നടക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് അധികമായ ഡീറ്റെയിൽസ് ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ നാല് പേർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ ഞങ്ങൾ പോലീസ് കസ്റ്റഡി വാങ്ങിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അധികമായ ഡീറ്റെയിൽ ലഭിക്കും. ഇതിന്റെ അന്വേഷണം ചിലപ്പോൾ മറ്റ് രാജ്യത്തിന്റെ മറ്റ് ഭാഗത്തേക്ക് പോകും, ചിലപ്പോൾ വിദേശത്തേക്ക് പോവും. ആ ലിങ്ക് ഞങ്ങൾ പരിശോധിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 1.57 crores ഏകദേശം പൈസ ആണ് പോയിരുന്നു. Crime number 23/24, cyber crime police station. ഇതിന്റെ പ്രധാനപ്പെട്ട വിഡ്രോൾ എല്ലാം മുംബൈ, രാജസ്ഥാൻ, ഡൽഹി അങ്ങനെയുള്ള സ്ഥലത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കേസിൽ 23/24, ഈ കേസിൽ അന്വേഷണം ഞങ്ങൾ പുറത്തേക്ക് മുംബൈയിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ ടീം കഴിഞ്ഞ ആഴ്ച ഒരു നാല് ഓഫീസർമാരുടെ CI cyber cell അടക്കം ടീം പോയിരുന്നു. അതിൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട പ്രതി നമുക്ക് കിട്ടിയതാണ്. അയാളുടെ പേര് അൽഗാമ ആണുള്ളത്. ആ പ്രതിന്റെ ചോദ്യം ചെയ്തിട്ട് നമുക്ക് കുറച്ചധികമായിട്ട് ഡീറ്റെയിൽസ് ആണ് മനസ്സിലായത്. ആർ അതിലെ ആർ ഇൻവോൾവ് ആയിരുന്നു, ആരുടെ ബാങ്ക് അക്കൗണ്ട് ആയിരുന്നു, പിന്നെ അത് എല്ലാം ഡീറ്റെയിൽസ് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ടീം ഇന്ന് രാജസ്ഥാനിലേക്ക് ഈ കേസ് ബന്ധപ്പെട്ട അന്വേഷണം വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ സൈബർ ക്രൈം SIന്റെ നേതൃത്വത്തിലുള്ള ടീം രാജസ്ഥാനിലേക്ക് ഇതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ മെൻഷൻ ചെയ്തു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശ്യം നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ചാലഞ്ച് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇൻവെസ്റ്റിഗേഷൻ ഒരു ചാലഞ്ചിങ് പിന്നെ ടൈം ടേക്കിംഗ് ജോബാണ്. ഇതിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഇതിലെ പ്രതികളിലേക്ക് എത്താൻ ഒരു കുറച്ച് സമയം പെട്ടെന്ന് വരാൻ പറ്റില്ല. ആ സമയം വരെ ഈ പൈസ എല്ലാം മറ്റ് അക്കൗണ്ടിലേക്ക് പോവും, വേറെ സ്ഥലത്തേക്ക് പോവും. സോ പ്രധാനപ്പെട്ട ഇതിലെ അപ്പീലാണ് ജനങ്ങളോട്, അങ്ങനെ ഒരു ഫ്രോഡ് എപ്പോഴും ഒരു മനസ്സിലായാൽ, ഒരു റിപ്പോർട്ട് ആയാൽ അത്ര പെട്ടെന്ന് 1930 NCRPൻ്റെ നമ്പറാണ് 1930, അതിലേക്ക് റിപ്പോർട്ട് ചെയ്യുക. അത്ര പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പൈസ കുറച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ആ ബ്ലോക്ക് ചെയ്തിട്ടുള്ള പൈസ നമുക്ക് പിന്നെ കോടതി വഴി ചിലപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റും. The more the delay, the lesser is the chances to recover the money which is lost. So അത്ര പെട്ടെന്ന് 1930 വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഫ്രോഡ് ആണെങ്കിൽ അത് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് അത്ര പെട്ടെന്ന് അറിയിക്കുക. ഒന്നുകൂടി അധികമായിട്ട് നമുക്ക് ഇതിലെ മോഡസ് ആണ്, ആ മോഡസിലേക്ക് ഞാൻ വരും. പക്ഷേ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഞാൻ സ്ക്രീൻഷോട്ട് ഇപ്പോൾ കാണിക്കാം. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡിൻ്റെ സ്ക്രീൻഷോട്ട്. ഇത് ഒരു വിക്ടിമിൻ്റെ മൊബൈലിലേക്ക് വരുന്ന ഷോ ചെയ്തിട്ടുള്ള ഇതാണ്, പ്രോഫിറ്റ് ആണ്. This is basically a fraud app which is provided by the fraudster to the victim. ഇത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവും, it is showing that the person's total profit is 112503. അത് this is not in rupees, this is shown in currency, foreign currency terms. So this amount is approximately 80 lakh rupees or something. So 80 lakh rupees നിങ്ങൾ ഒരു 20 ലക്ഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു 80 lakh 90 ലക്ഷം രൂപ നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രീഡിൽ ചിലപ്പോൾ അത് വിക്ടിം ഫർദർ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോകും. പക്ഷേ ഇത് എല്ലാം ഫ്രോഡാണ്. ഈ ആപ്പ് ഒരു ഫ്രോഡ് ആപ്പ് ആയിരിക്കും. നമുക്ക് അന്വേഷിച്ചിട്ട് നമുക്ക് മനസ്സിലാവും ചിലപ്പോൾ ഇതിൻ്റെ സെർവർ വിദേശത്തായിരിക്കും. സോ ഇതുപോലെയുള്ള ഒരു മോഡസ് ആണ്. നെക്സ്റ്റ് ഞാനൊരു മോഡസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം ഈ രണ്ട് മോഡസ് നമുക്ക് ഏറ്റവും മാക്സിമം പൈസ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വിക്ടിംസ്മാരുടെ, ഒരു ഹയർ എമൗണ്ട്സ് അതിൽ പോകും. സോ രണ്ടാമത്തെ മോഡസ് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആണ് ഉള്ളത്, അത് വീഡിയോ ഞാൻ കാണിക്കാം. ഈ മോഡസിന്റെ പേരാണ് fake CBI LEA call.
ഹോ, ഇപ്പോഴാ ഒരു സമാധാനമായത്. ദീപക്കേ, എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? എന്താ ഉണ്ടായേ? അച്ഛാ, എന്റെ പേരിൽ ഒരു കൊറിയർ വന്നു. അതിൽ മൊത്തം കഞ്ചാവും മയക്കുമരുന്നുമായിരുന്നു. ഞാൻ അകത്ത് പോകേണ്ടതായിരുന്നു. എന്നെ ഇപ്പോ ഡൽഹിയിൽ നിന്നൊരു CBI officer വിളിച്ചിരുന്നു. CBI officer? എന്നെ വീഡിയോ കോൾ ചെയ്ത് അവർ പറഞ്ഞത്. വേറെയും പോലീസുകാരൊക്കെ അടുത്തുണ്ടായിരുന്നു. എന്റെ പേരിൽ കോടതി അയച്ച വാറണ്ട് അവർ കാണിച്ചു. കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത് വരെ ഞാൻ അവരുടെ വെർച്വൽ അറസ്റ്റിലുമായിരുന്നു. എന്നിട്ട് അവർക്ക് എന്റെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാനായി അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും RBIയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. ഞാനത് അപ്പൊ തന്നെ ചെയ്തു. മോനെ, നിന്റെ പൈസ പോയി. ഇത് പുതിയൊരു തരം തട്ടിപ്പാ. ഇതിനെക്കുറിച്ച് പോലീസ് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. CBIക്ക് അക്കൗണ്ട് പരിശോധിക്കാൻ പണം ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമുണ്ട്? നിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചാ പോരെ? അപ്പൊ വാറണ്ട്? അതൊക്കെ ഈസിയായി ഉണ്ടാക്കാം.
അതെ, ഇത് പുതിയ തരം തട്ടിപ്പാണ്. നിങ്ങളുടെ പേരിൽ വന്ന പാഴ്സലിൽ മയക്കുമരുന്നാണെന്നോ നിങ്ങൾ മറ്റേതെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് CBI, ED, police, Narcotic Control Bureau തുടങ്ങിയ നിയമപാലകരുടെ പേരിലാകും തട്ടിപ്പുകാർ നിങ്ങളെ സമീപിക്കുക. നിങ്ങളെ ഭയപ്പെടുത്തുന്നതിനായി പലപ്പോഴും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനെ യൂണിഫോം ധരിച്ച് അവർ വീഡിയോ കോളിൽ വരും. കേസിൽ നിന്ന് ഒഴിവാക്കാനായി അക്കൗണ്ട് പരിശോധിക്കണമെന്നും മുഴുവൻ തുകയും ട്രാൻസ്ഫർ ചെയ്ത് നൽകണമെന്നും പറയും. ഇത്തരം കോളുകൾ വന്നാൽ ഉടൻ കട്ട് ചെയ്ത ശേഷം സൈബർ ഹെൽപ്പ് ലൈൻ 1930-ൽ അറിയിക്കുക. Let us change.
ഈ മോഡസിന്റെ പ്രത്യേകത ഞാൻ ഒന്നുകൂടി സൂക്ഷിപ്പിക്കാം, അതിന്റെ ഇമ്പോർട്ടൻസ് ഞാൻ സൂക്ഷിപ്പിക്കാം. ഇതിലെ വിക്ടിമിന്റെ മൊത്തം പൈസ ഒരു ആളുടെ അക്കൗണ്ടിൽ 10 ലക്ഷം ആയിക്കോട്ടെ, 20 ലക്ഷം ആയിക്കോട്ടെ, 1 കോടി രൂപ ആയിക്കോട്ടെ, in one go all the money will be gone to the other account. അത് സ്ലോലി, മറ്റ് മോഡൽസിൽ നമുക്ക് നോക്കുമ്പോൾ സ്ലോലി സ്ലോലി കുറച്ച് പൈസ എക്സ്ട്രാക്ട് ചെയ്യും. ഇതിലെ നമുക്ക് മൊത്തം പൈസ ഒരു in one go all the earnings, all the savings of that person is gone. So ഇത് എൻ്റെ റിക്വസ്റ്റ് ആണ്, ഈ മോഡൽസ് നമുക്ക് അത്ര മാക്സിമം ആയിട്ട് സ്പ്രെഡ് ചെയ്താൽ ജനങ്ങൾക്ക് അത്ര ഗുണമാണ്. ഇതിലെ ഒരു പ്രത്യേകമായിട്ട് സംഗതി, ഈ വീഡിയോ കോൾ വരുമ്പോൾ നമുക്ക് ഒരു ഫ്രോഡസ്റ്റേഴ്സ് വെർച്വൽ അറസ്റ്റ് പോലെ സംഗതി വരെ ചെയ്യും. വിക്ടിമിനോട് പറയും, "You are under virtual arrest, you cannot go, you have to sit in front of the video call only." So അതുവരെ അവയർനെസ് ആണ് മറ്റു ആളുകൾക്ക്, ഫ്രോഡസ്റ്റേഴ്സ്. അതുകൊണ്ടാണ് നമ്മുടെ ജനങ്ങൾക്ക് രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ അവയർനെസ് ആ ലെവൽ വരെ കൊണ്ടുവരണം. അതൊരു മീഡിയ എല്ലാവർക്കും റിപ്രസെൻറ്റേറ്റീവ്മാർക്ക് എൻ്റെ റിക്വസ്റ്റാണ്.
ഈ രണ്ട് മോഡസ് നമുക്ക് പ്രധാനപ്പെട്ട ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസ് പ്രസൻറ്റേഷൻ അടക്കം നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ആ പ്രസൻറ്റേഷൻ അതിൽ ഷെയർ ചെയ്യാം, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എടുത്തിട്ട് അത് പ്രത്യേകമായിട്ട് നോക്കിയിട്ട് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ പത്രത്തിൽ വാർത്തയിൽ കൊടുക്കാൻ പറ്റും. മറ്റൊരു റിക്വസ്റ്റാണ്, നമ്മൾ കൊച്ചി കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ പത്രവാർത്ത പത്രസമ്മേളനം ഉണ്ടായിരുന്നു കൊച്ചി കമ്മീഷണറിൻ്റെ ആഭിമുഖ്യത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ആഴ്ച സൈബർ അവയർനെസ് ക്യാമ്പയിൻ നടക്കാൻ വേണ്ടി എല്ലാവരും സമ്മതിച്ചു, എല്ലാവരും തീരുമാനിച്ചു. സോ മറ്റൊരു റിക്വസ്റ്റ് ഇത് തന്നെയാണ്, നമുക്ക് ഒരു ആഴ്ച സൈബർ അവയർനെസ് ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിൻ നടക്കുക. കാരണം സൈബർ അവയർനെസ് നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടി ഒരു പ്രധാനപ്പെട്ട കാര്യം prevention is better than cure. നമുക്ക് പ്രിവെൻറ്റ് ചെയ്താൽ പൈസ രക്ഷിക്കാൻ പറ്റും. ഒരു പ്രാവശ്യം പൈസ പോയാൽ നമുക്ക് പ്രതികളെ പിടിച്ചാലും ആ പൈസ തിരിച്ച് റിക്കവർ ചെയ്യാൻ ഒരു വലിയ ചാലഞ്ചാണ്. സോ ഈ കാര്യങ്ങൾ എല്ലാവരും എൻ്റെ റിക്വസ്റ്റാണ്. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് മാക്സിമം നമുക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ഈ എല്ലാം കാര്യങ്ങൾ കൊണ്ടുവരിക.